നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കണം എന്ന ആഗ്രഹമുണ്ടോ? അങ്ങനെ ആഗ്രഹമില്ലാത്തവർ ആരുമില്ല എന്നെനിക്കറിയാം. രോഗങ്ങളില്ലാതെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതം. നല്ല വായു, നല്ല ഭക്ഷണം, നല്ല വെള്ളം, നല്ല സൂര്യപ്രകാശം, നല്ല വിശ്രമം, നല്ല വിസർജനം, ഇത്രയും കാര്യങ്ങൾ ഉറപ്പുവരുത്തിയാൽ മാത്രമേ നല്ല ആരോഗ്യത്തിനുള്ള അർഹതയുള്ളൂ. പ്രകൃതി ജീവന രീതി മാത്രമാണ് രോഗങ്ങൾ ഒഴിവാക്കാനും വന്ന രോഗങ്ങൾ മാറ്റിയെടുക്കാനുമുള്ള പോംവഴി. നാച്ചുറൽ ലൈഫിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ അറിയാൻ 9995006 118 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നന്ദി.